നമസ്കാരം. israel ഹമാസ് സംഘർഷം 2 മാസം പിന്നിട്ടിട്ടും ഇപ്പോഴും ഒരയവുമില്ലാതെ തുടരുകയാണ്. ഹമാസാണ് യുദ്ധം തുടങ്ങിവച്ചതെങ്കിലും ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കാതെ വിശ്രമമില്ലെന്ന ദൃഢപ്രതിജ്ഞ എടുത്തിരിക്കുകയാണ് israel. അതിനായി ഹമാസിന്റെ ഒളിത്താവളങ്ങൾ കണ്ടെത്താനുള്ള ഇസ്രായേലിന്റെ ഓപ്പറേഷൻ കൂടുതൽ സജീവമാകുകയാണ്. ഇപ്പോഴിതാ ഹമാസിന്റെ ഏറ്റവും വലിയ തുരങ്കം കണ്ടെത്തിയതായാണ് israel പ്രതിരോധ സേന വ്യക്തമാക്കുന്നത്. 4 കിലോമീറ്റർ നീളമുള്ള തുരങ്കത്തിന്റെ കവാടം എറീസ് അതിർത്തിയിൽ നിന്ന് 400 മീറ്റർ അടുത്താണെന്ന് IDF വ്യക്തമാക്കി. കൂടാതെ തുരങ്കത്തിന്റെ വീഡിയോയും സമൂഹ മാധ്യമങ്ങളിലൂടെ IDF പങ്കുവച്ചിട്ടുണ്ട്. ദൃശ്യങ്ങൾ പ്രകാരം ചെറിയ വാഹനങ്ങൾക്ക് പോലും തുരങ്കത്തിലൂടെ കടന്നു പോകാൻ സാധിക്കും. വർഷങ്ങളെടുത്താണ് ഇതിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നതെന്നും അഴുക്കുചാലും വൈദ്യുതിയും റെയിലും അടക്കമുള്ള സംവിധാനങ്ങൾ ഈ തുരങ്കത്തിലുണ്ടെന്നും israel പ്രതിരോധ സേന വ്യക്തമാക്കി. കൂടാതെ ഹമാസ് ഭീകരൻ മുഹമ്മദ് സിൻവാറാണ് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയതെന്നും IDF പറയുന്നു. അതേസമയം gaza യിലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിലും നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിലും ഇന്നലെ രാത്രി israel നടത്തിയ ആക്രമണത്തിൽ 100-ലേറെ പേർ കൊല്ലപ്പെട്ടു. കൂടാതെ ഹമാസ് അധിനിവേശ വെസ്റ്റ് ബാങ്കിലും israel ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. സെൻട്രൽ gaza യിലെ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിലും israel ആക്രമണം നടത്തി. 15-ലേറെ പേരാണ് ഇവിടെ കൊല്ലപ്പെട്ടത്. അതേസമയം ഹമാസുമായുള്ള പോരാട്ടം അവസാനിപ്പിക്കില്ലെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വീണ്ടും വീണ്ടും ആവർത്തിച്ചു. വൻതോതിലുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദത്തിനും US president Joe ബൈഡന്റെ കർശന മുന്നറിയിപ്പിനുമിടയിലാണ് ഹമാസിന് മുന്നിൽ തലകുനിക്കില്ലെന്ന് israel വ്യക്തമാക്കിയിരിക്കുന്നത്. ഹമാസിനെ വരുതിയിലാക്കുമെന്ന് പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. 3 കാര്യങ്ങളാണ് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. ഹമാസിനെ ഉന്മൂലനം ചെയ്യുക, എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുക, gaza വീണ്ടും ഭീകരതയുടെ കേന്ദ്രമായി മാറില്ലെന്ന് ഉറപ്പാക്കുക എന്നിവയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്.